ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും മണിച്ചെപ്പിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആരെങ്കിലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ വീഡിയോയ്ക്ക് കമൻറ്റും ലൈക്കും ഷെയറും ഒക്കെ തന്ന് സപ്പോർട്ട് ചെയ്യണേ. ഈ പുതിയ വീഡിയോയിൽ നിങ്ങളെ കാണിച്ചു തരുന്നത് വാരപ്പെട്ടി അമ്പലത്തിലെ ആറാട്ട് ഉത്സവമാണ്. 1-ാം തീയതി കൊടി കയറി 8-ാം തീയതി കൊടിയിറങ്ങുന്ന ഉത്സവമാണ് വാരപ്പെട്ടി അമ്പലത്തിൽ നടക്കുന്നത്. അതിൻ്റെ 8-ാമത്തെ ദിവസമാണ് ആറാട്ട്. ആറാട്ട് കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് കൊടിയിറങ്ങുന്നത്. അങ്ങനെ ആറാട്ട് കഴിഞ്ഞ് എഴുന്നള്ളി വരുന്ന ആ ഭഗവാന്റെ കാഴ്ചയാണ് നിങ്ങളെ ഇന്ന് ഞാൻ കാണിച്ചു തരുന്നത്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഞാൻ ഓർക്കണ്ടോ?
ഇവിടെ വെടിക്കെട്ട് കിടന്നത് അമ്മായി വീഡിയോ എടുത്തു. വെടിക്കെട്ട് കഴിഞ്ഞിട്ട് അമ്മായി ഇങ്ങനെ തന്നെ.
വീഡിയോ മുഴുവൻ കണ്ടതിന് നന്ദി, നമസ്കാരം. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം.